ഞാനേ കുറച്ച് കാടമുട്ട ഇങ്ങനെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കാടമുട്ട മസാല ഉണ്ടാക്കിയില്ലേന്നില്ലേ? അപ്പം അന്ന് തന്നെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പറഞ്ഞിരുന്നു ഈ കാടമുട്ട വെച്ചിട്ട് വേറെ സംഭവം കൂടി ഉണ്ടാക്കിയെടുക്കാണ്ടല്ലോ എന്നുള്ളത്. അതാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അതായിക്കോട്ടല്ലേ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുഴുങ്ങി തോലൊക്കെ കളഞ്ഞിട്ടുള്ള കാടമുട്ട ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുപ്പത്ത് ഇതേപോലെ ഒരു പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായി നിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് വല്യുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം ഉണ്ടാവും. കുറച്ച് പച്ചമുളകും കൂടി അരിഞ്ഞു കൊടുക്കട്ടോ നമുക്ക് ചെറുതായിട്ട് വട്ടത്തിൽ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അപ്പോൾ അതും കൂടി ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. ഉള്ളി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ദാ നമ്മൾ ഇതിലിട്ട സംഭവങ്ങളൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് പൊടി ചേർക്കട്ടെ കേട്ടോ. ഗരം മസാല കേട്ടോ, അത് അര സ്പൂണ് ചേർത്തു. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്. ഇനി നല്ലോണം ഇളക്കിയിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറട്ടെ. പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. പുഴുങ്ങി ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങാണേ, അപ്പം അതുണ്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേർത്ത ആ ഉള്ളിയും കിഴങ്ങും എല്ലാം കൂടി ഇങ്ങോട്ട് നല്ലോണം ഇങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. അതിനായിട്ട് ഇങ്ങനെ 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 ചിക്കി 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 കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ട് തൂവി കൊടുക്കട്ടോ. വീണ്ടും മിക്സിങ് മിക്സിങ്. നല്ല പരുവത്തിൽ കിട്ടിയിട്ടുള്ള ഈ ഒരു സാധനം ഇനി വേഗം ഗ്യാസൊക്കെ ഓഫാക്കി ഒന്ന് ചൂടാറി കിട്ടണം. അപ്പം അതിനായിട്ടൊരു പാത്രത്തേക്ക് മാറ്റുക. അപ്പോൾ ചൂടാറിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു മസാല. ഇനി ഇതൊന്ന് കുറച്ചെടുക്കുക. കുറച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ബോൾ പോലെ ഉരുട്ടിയതിന് ശേഷം ഇങ്ങനെ പരത്തിയിട്ട് കാടമുട്ടതാ നടുക്കേക്ക് വെച്ച് കൊടുക്കുക, പൊതിയുക. വീണ്ടും ഉരുട്ടി ആ കാടമുട്ടേനെ കാണരുത് കേട്ടോ, അറയരുത്.
കാടമുട്ട അതിൻ്റെ ഉള്ളിലുണ്ട്, അറിയരുത് അല്ലേ?
യെസ്, പറയണില്ലല്ലോ.
ഇല്ല.
ഏറെക്കുറെ രണ്ട് മൂന്ന് മുട്ട അതേപോലെ എടുത്തിങ്ങനെ വെച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് മെല്ലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എടുത്ത് വെച്ചത് ആ സേമിയാണ് കേട്ടോ. അപ്പോൾ ആ സേമിയത്തേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നാണ് കോട്ട് ചെയ്യുക. പെട്ടെന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് വെക്കുക. വീണ്ടും അതുപോലെ ചെയ്യാട്ടോ. അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഈ ഒരു സംഭവത്തിൻ്റെ പേരെന്താ അറിയോ? കിളി ആ കിളിക്കൂടോ.
കിളിക്കൂട് ഉറപ്പല്ലേ?
ഞാൻ പറയണതിന് മുന്നേ തന്നെ മനു പറഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് ഇപ്പം അറിയുണ്ടാവും. ആദ്യമൊക്കെ ഇത് മലബാർ ഏരിയകളിലുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ തട്ടുകടകളിലൊക്കെ കാണുന്നുണ്ട്.
നമ്മളന്ന് നിലമ്പൂർ പോയപ്പോഴൊക്കെ കഴിച്ചില്ലേ അന്ന്?
ആ അതെ അതെ അതെ. ഇനിയും നമുക്ക് ആക്കിയെടുക്കാണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആയതായത് നമുക്ക് പൊരിച്ചെടുക്കാം.
അങ്ങനെ ഇപ്പം ഉണ്ടാക്കിയ മുഴുവനും നമ്മൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ തിരിച്ച് മറിച്ചൊന്നും ഇടണ്ട കേട്ടോ, കുറച്ച് അവിടെ അങ്ങനെ കിടന്നൊന്ന് വേവട്ടെ ഒരു ഭാഗം. പൊളിക്കുമ്പോൾ അടുത്തതാ ഞാനെടുത്ത് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയിൽ കോട്ട് ചെയ്യുക, സേമിയത്തിൽ കോട്ട് ചെയ്യുക. ഇനി ഒന്ന് തിരിച്ച് മറിച്ചു വിടാം കേട്ടോ. നല്ല കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ മറ്റേ ഭാഗം. അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കോരി എടുക്കട്ടെ. ആ ഇതെല്ലാം കൂടി കിട്ടൂല, കുറച്ച് കുറച്ച് കോരാം. രണ്ടാമതിട്ടതും റെഡി ആയിട്ടോ, കോരിയെടുക്കാം. ടേസ്റ്റ് ചെയ്താ മതി വേഗം, വേറൊന്നും പറയാനൊന്നുമില്ല.
അതെ, ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് തോന്നുന്നു അന്ന് നമ്മൾ കഴിച്ചിരുന്ന സാധനം ഉണ്ടല്ലോ, കുറച്ചുകൂടി വലിപ്പമുള്ള പോലെ തോന്നുന്നു. അത് വലിയ മുട്ട ഇട്ടിട്ടാ
അത് വലിയ മുട്ട ഫുള്ളായിട്ട് ഇടൂല, പകുതി പകുതി അല്ലെങ്കിൽ നാലിലൊരു ഭാഗം അങ്ങനെയൊക്കെ ഇടുള്ളൂ.
പകുതി മുറിച്ചിട്ട്. ആ
അല്ലെങ്കിൽ എത്ര കോരം വലിപ്പം ഉണ്ടാവും, വലുതാവൂലേ.
ഇത് ആ വലിയ മുട്ടയാവും.
ഇതന്നെ ഇപ്പം അതിൻ്റെ ഉള്ളിലത്തെ സാധനം എത്ര കുഞ്ഞാണ്, ഇതിന് എത്ര വലിപ്പല്ലേ, ഏകദേശം ഒരു വലിയ നെല്ലിക്കേൻ്റെ അത്രയ്ക്ക് വലിപ്പമുണ്ട് കേട്ടോ സംഭവം.
ആ ഉം.
ഏ കഴിക്കലോടങ്ങി അവിടെ.
ഉം. ഉം. സൂപ്പർ സൂപ്പർ സാധനം,
ഉള്ളു നല്ല സോഫ്റ്റും പുറം സേമിയത്തിൻ്റെ ക്രിസ്പ്.
ക്രിസ്പി. ഉം.
പിന്നെ ഇതിവിടെ ഡെക്കറേഷൻ ഇങ്ങനെ വെച്ചല്ല ഞാൻ, ഇത് എക്സ്ട്രാ വന്നപ്പോൾ അതിലിങ്ങനെ മാറ്റി വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കൂട്ടത്തില്ല.
ഉം. ഉം. ഞാൻ കൂടിനാ.
ഒന്നുമില്ല.
അതായത് ഒരു പെട്ടി മുട്ട നമ്മൾ ഉണ്ടാക്കി പുഴുങ്ങി. പക്ഷെ
ഞാൻ ഈ പൊട്ടനോട് പറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ പുഴുങ്ങണ്ടാന്ന്. പുഴുങ്ങിക്കോളി പുഴുങ്ങിക്കോളി നമുക്ക് തിന്നാലോ പറഞ്ഞത്. ഒന്ന് തീർത്തോ.
തിന്നാതെ ഇങ്ങനെ ഇങ്ങനെ തിന്നാ, അല്ലാതെ ഇതും കൂട്ടി അങ്ങനെ തിന്നാ.
ഉം അങ്ങനെ തിന്നാ.
എനിക്കെന്താ പറയുക, ഒരു സജഷൻ വെക്കാനുള്ളത്, കിളിക്കൂടി ചിലപ്പോൾ ഇതേപോലെ തന്നെ ആവും.
ഇല്ല.
പക്ഷേ കുറച്ചും കൂടി സ്പൈസി അങ്ങനത്തെ ഒക്കെ കുറച്ച് ചിക്കൻ മസാല ഒക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും തോന്നുക.
ചിക്കൻ മസാല ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് കേസ്. നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മളെ വത്സല ചേച്ചി, നമുക്ക് അതേ ആദ്യം മുതലേ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തുകൊണ്ട് നിന്ന് ചേച്ചി കേട്ടോ.
ഉം. ഉം.
എവിടെ ചേച്ചിൻ്റെ വീട്?
ഉം, എനിക്കറിയില്ല. ആ അവിടെ എവിടെയാണ്, പുറത്തെവിടെയാണ്?
ജയ്പൂരോ അങ്ങനെ എങ്ങാണ്ടോ ആണ് കേട്ടോ. ഉം. പക്ഷെ നമുക്ക് ആ ചേച്ചി എല്ലാ വീഡിയോയ്ക്കും അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം എല്ലാ വീഡിയോകൾക്കും കമൻറ്റ് തരും.
നമ്മളെ കൂടെ ഉണ്ട് ആ ചേച്ചി.
ആ അതെ അതെ. അപ്പോൾ കമൻറ്റ് തരാറുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞിരുന്നു ചിക്കൻ മസാല ഇല്ലാത്തൊരു പരിപാടി ഇല്ലല്ലേ.
എല്ലാവരും ചിക്കൻ മസാല ഇടുക,
ആ ചിക്കൻ മസാല ചേർത്താലൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്.
ഫ്ലേവർ വരും, അതാണ്.
അതാണ് അതാണ് നിങ്ങൾ ചിലപ്പോൾ ചേർത്ത് നോക്കാത്തതുകൊണ്ടായിരിക്കാം.
ഉം.
ഞാൻ ഒട്ടുമിക്ക മസാലകളുള്ള കറി, ഒട്ടുമിക്ക പറഞ്ഞാൽ എല്ലാത്തിലല്ല കേട്ടോ, ആ ഒരു ചിക്കൻ മസാല ചേർക്കേണ്ടതായിട്ടുള്ള കറികളുണ്ടാവുമല്ലോ, അത് അതിലൊക്കെ ഞാൻ ചേർക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ ഞാൻ ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ചേർത്ത്.
ഉം.
ചിക്കൻ മസാല ഇട്ടിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം.
ടേസ്റ്റ് ഉണ്ടോ? ചായക്കൊക്കെ അടിപൊളിയാവും.
അപ്പോൾ
ഉള്ളല്ലേ, ഉള്ളു നല്ല സെറ്റായിക്കൊണ്ടില്ലേ? ആ മുട്ട അങ്ങനെ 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 ഇതായിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഏതായാലും ഒന്നാ സൂപ്പർ.
ഒന്നായിട്ടൊപ്പം നിനക്ക് കഴിയൂല കേട്ടോ. എന്നോ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കഴിച്ച് കഴിച്ച് തീർത്തോളാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടെ തൊട്ടെടുക്കുക, എന്നാലാണ് ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
എൻ്റെ ആദ്യത്തെ തന്നെ കഴിഞ്ഞില്ല.
സൂപ്പർ സാധനം, സൂപ്പർ.